സുഹൃത്തുക്കളെ, ഇന്ന് ജീവിതത്തിലൊരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി കടന്നു വരികയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വണ്ടി ഇല്ലാത്തതിൻ്റെ പേരിൽ നല്ലോണം വിഷമിച്ച ഒരാളാണ് ഞാൻ. ഒരു ആരാന്ന് ഞാൻ പറയുന്നില്ല, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. ഒരു കാർ ചോദിച്ചു, കാർ എനിക്ക് തന്നില്ല. ഭയങ്കര മനസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായൊരു കാര്യം. അന്ന് ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ് വണ്ടികളെടുത്ത് കൂട്ടുക. അതായത് അതൊരു വാശിയാകാം, ചിലപ്പോൾ ഒരു ഈഗോയാകാം. പല സാഹചര്യങ്ങളിൽ നിന്നാണ് പലരും കടന്നു വരുന്നത്. പക്ഷേ ആ സാഹചര്യം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതിലല്ല കാര്യം. ആ സാഹചര്യത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ലൈഫിൽ മുന്നേറാൻ പറ്റുന്നതുണ്ടോ, ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിലെ ഒരു സക്സസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നമുക്ക് നമുക്കാരും കാണത്തില്ല. നമ്മളെ കൊണ്ട് പോക്കി കൊണ്ടുവരാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും ആരും അങ്ങനെ വരത്തില്ല. എല്ലാത്തിനും നമ്മൾ തന്നെ കഷ്ടപ്പെടണം. നമ്മൾ ഒറ്റയ്ക്ക് പൊരുതിയാലേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റത്തുള്ളൂ. ഒന്ന്, മുമ്പിലൊരു ലക്ഷ്യം വേണം, എന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ആഗ്രഹം വേണം, കഷ്ടപ്പെടണം. ഇന്നെൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു വണ്ടി കൂടി അച്ചീവ് ചെയ്യുകയാണ്. എനിക്ക് കുറേ വണ്ടികളായി, നല്ല മഴ വരുന്നു. അപ്പോൾ വണ്ടി ഏതാ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നേരെ ഷോറൂമിൽ പോയിട്ട് കാണാം. മിക്ക ആൺകുട്ടികളുടെയും ഒരു ആഗ്രഹമായിരിക്കും ഇങ്ങനെ ഒരു വണ്ടി എന്നുള്ളത്. ഇതൊക്കെ എന്നെ കൊണ്ട് ഒരു ക്യാപിറ്റലും കാര്യങ്ങളും ഇല്ലാതെ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ടും ഉറപ്പായിട്ടും പറ്റും. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വാ. അപ്പം നല്ല മഴയായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഒരു ഉപദേശമൊന്നും ആരും വിചാരിക്കരുത്. ലൈഫിൽ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റിസ്ക് എടുക്കുക. ഈ റിസ്ക് നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് വേറെ രീതിയിലും വായിക്കാം. റിസ്കിനെ നമുക്ക് റിച്ചായിട്ടും വായിക്കാം. ഏഹ് റിസ്കിനെ നമുക്ക് സ്പെല്ലിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കഴിഞ്ഞാൽ റിച്ച് എന്നും വരും. റിസ്ക് എന്ന് പറഞ്ഞാൽ റിച്ച് ആണ്. കാരണം ലൈഫിൽ റിസ്ക് എടുത്തിട്ടുള്ളവരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. റിസ്ക് എടുക്കാതെ വേണ്ട, അത് ശരിയാവത്തില്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാവും. ഇങ്ങനെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ മറ്റുള്ളവൻ്റെ വാക്ക് കേൾക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു ലൈഫിൽ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു വണ്ടി ഇല്ലാത്തതിൻ്റെ പേരിൽ നല്ലോണം വിഷമിച്ചിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്നൊരു ആഗ്രഹം എന്ന് പറയുന്നത്, ഈ പറഞ്ഞവരുടെ മുമ്പിൽ ഇവരെ ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല, ഈ വണ്ടി തരാതിരുന്നവരുടെ മുമ്പിലും. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ വരുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയ കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം എന്ത് തിന്ന് എന്ത് നേടാനാ, എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ ഇതിനകത്തൊന്നും ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ഇവരോട് നമ്മൾ സംസാരിക്കാൻ പോകണ്ട. എന്തിനാണ് അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അവരും തമ്മിൽ വേറെ വ്യത്യാസമില്ല. ഇവരുടെ മുമ്പിൽ നമ്മൾ ലൈഫ് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഇവർ പറഞ്ഞവരെ കൊണ്ട് തന്നെ എടാ അവൻ ഇങ്ങനെ ആയില്ലടാ, എടാ എന്ത് പാടാ അവന്, ഇങ്ങനെ പറയിപ്പിക്കുക. ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ലൈഫിനെ സീരിയസ് ആയിട്ട് കാണുക. എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പൈസ ഉണ്ടാക്കുന്ന സമയത്ത് പൈസ ഉണ്ടാക്കുക. ഈ പറയുന്ന നിങ്ങൾ പല പല ബന്ധങ്ങളുടെയും അല്ലെ പല ലഹരികളുടെയും പുറവിന് പോകുമ്പോഴും പൈസ ഇല്ലെങ്കിൽ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒന്നും ഒന്നും ഇല്ലാതാവും. പൈസ ഉണ്ടെങ്കിൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ നേരെ വരും. ഇപ്പം നിങ്ങളുടെ ഒരു ആഗ്രഹം ജെനുവിനായിട്ട് നിങ്ങളൊരു ബിസിനസ് അല്ലെങ്കിൽ ഓരോ പ്ലാനായിട്ട് മുന്നോട്ട് പോകുവാണെങ്കിൽ ഈ പൗലോ കോയിലോ പറഞ്ഞ പോലെ ഈ ലോകം മൊത്തം നിങ്ങളുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും നിങ്ങൾക്ക് കൊണ്ട് തരുമെന്നല്ല, നിങ്ങൾ ഓരോന്നിനെ അന്വേഷിച്ച് പോയി കഴിയുമ്പോഴത്തേക്ക് അവരെല്ലാം നിങ്ങളുടെ കൂടെ നിൽക്കും. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ വരുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ വരുന്നത് എൻ്റെ താർ ഇടിച്ചുകൊണ്ടാണ്. അതായത് ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് പറമ്പിലിട്ട് ഡ്രിഫ്റ്റ് ചെയ്ത് നേരെ താറ് തെങ്ങേ കൊണ്ട് കയറി, ഇതെല്ലാം ഒരു വഴിത്തിരിവായിരുന്നു. ജീവിതം എന്താ പറയുന്നത്, ആകെ കുറേ പ്രശ്നങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ നിന്ന സമയത്ത് എല്ലാറ്റിൽ നിന്നും മാറാൻ വേണ്ടിയിട്ടൊക്കെയാണ് സോഷ്യൽ മീഡിയ വന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ വരുന്നതും. അതേപോലെ തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഗീവ് അവേ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാക്കി എടുത്തതും, കാരണം ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയാണ് ആദ്യം ഗീവ് അവേ കൊടുത്തത്, അക്കോഡ്. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് ആരും ഒരു സപ്പോർട്ടും ഇല്ല. തുടക്ക സമയത്ത് എല്ലാവരും പറയും ഉടായിപ്പ കൊടുക്കത്തില്ല. എൻ്റെ കൂടെ നിൽക്കുന്നവർ, എൻ്റെ കൂട്ടുകാരെല്ലാവരും പറയും, എടാ എന്തിനാ വെറുതെ, വേറെ പണിയില്ല നിനക്ക്, ആവശ്യമില്ലാത്ത പണി കാണിക്കരുത്, വെറുതെ ഇത്ര ലക്ഷങ്ങൾ വിലയുള്ള വണ്ടിയൊക്കെ വെറുതെ കൊടുക്കാൻ നിനക്ക് വട്ടാണോ? വീട്ടിൽ നിന്നാണെങ്കിൽ ആകെ സീനായിരുന്നു. ആരും കുറ്റമല്ലത്, കാരണം ഇവർ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു സാധനം ചെയ്യുന്നത് വെറുതെ കൊടുക്കുന്നത്. കാരണം ഞാൻ ആ സമയത്തൊക്കെ ആകെ കുറേ സ്ട്രഗിൾ നിൽക്കുന്ന സമയമൊക്കെ കൂടാണ് അത്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ പലതും പലതും പറയും. പക്ഷെ നമ്മുടെ മനസ്സിലൊരു എയിം ഉണ്ടെങ്കിൽ ഇന്ന് ഈ ഗീവ് അവേ എന്ന് പറഞ്ഞൊരു സാധനം അത്രയും ട്രെൻഡാക്കി ഈ ഒരു ഇതിൽ കൊണ്ടുവരാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒറ്റ രാത്രിയിലത്തെ ചിന്തയാണ്. അതായത് എൻ്റെ സ്വന്തം വണ്ടി ഗീവ് അവേ കൊടുക്കുക. അന്ന് വരെ ഒരു കാർ ആരും വെറുതെ കൊടുത്തിട്ടില്ല, അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് മോഡിഫൈ ചെയ്തൊരു കിടിലൻ അക്കോഡ്. അപ്പോൾ അത് കൊടുത്തു. അതിൻ്റെ സ്ഥാനത്ത് ഇന്ന് brand new Thar Roxx G T, അങ്ങനെ ലക്ഷങ്ങളെന്നല്ല കോടികൾ വരെയുള്ള പല കാര്യങ്ങളും നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. അത്രയും വാല്യുള്ള സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത്, അതായത് എൻ്റെ താറിടിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ നിന്നൊരാളാണ് യൂസഫ്. യൂസഫ് മോട്ടോ പ്ലാനറ്റ് കൊല്ലമാണ്. പുള്ളിക്കാരനും ലൈഫിൽ കുറേ അവഗണന കാര്യങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ് തുടക്ക സമയത്ത്. അതായത് റിസ്ക് എടുത്തിട്ട് തന്നെ പുള്ളി ഈ നിലയെത്തിയത്. കാരണം ഇന്ന് കേരളത്തിലുള്ള, കേരളത്തിൽ നില പുറത്തുനിന്ന് കൊണ്ടുവരുന്നില്ലേ, ഉണ്ട് ബാംഗ്ലൂർ, അവിടുന്ന് ഇവിടുന്ന് എല്ലാം പുള്ളിക്ക് വർക്ക്.
ആ
അതായത് ഞാൻ എൻ്റെ വണ്ടി ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഞാൻ വിളിച്ചത് യൂസഫിനെയാണ്. കാരണം അന്ന് മോട്ടോ പ്ലാനറ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, മോട്ടോ പ്ലാനറ്റ് അത്യാവശ്യം നല്ല വർക്കാണ് ഇവർ എന്നൊക്കെ കേട്ടിട്ടാണ് ഞാൻ യൂസഫിനെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബ്രോ ഇതിനെക്കൂട്ട് കുറച്ച് വിഷയമുണ്ട്, നമ്മുടെ വണ്ടി ഒന്ന് ഇടിച്ച്. അന്നേരം നിങ്ങൾ നേരെ കൊണ്ട് നമുക്കതൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുചെന്നു. അന്നും ഇപ്പം ഞാൻ വേറൊരു വീഡിയോക്കകത്തത് പറയുന്നുണ്ട്. കാരണം ഞാൻ ഇന്നും എൻ്റെ ഒരു വണ്ടി എടുക്കാൻ പോകുമ്പം, ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുമ്പം ഞാൻ യൂസഫിനെ വിളിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ആ ഒരു ബന്ധമുണ്ട്. ഇന്ന് കേരളം മൊത്തം എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ വർക്ക് ഫീൽഡ് ആണെങ്കിലും അതായത് വണ്ടി മോഡിഫിക്കേഷൻ ആണെങ്കിലും കാര്യങ്ങൾ എല്ലാ സുഹൃത്തുക്കളുണ്ട്. മിക്ക വണ്ടി ഞാൻ പല സ്ഥലങ്ങളും പറയും. കാരണം പിന്നെ നമ്മളോട് ചോദിക്കുന്ന ആളെ വണ്ടി കൊണ്ട് നമുക്ക് സെറ്റാക്കി പണിയാന്ന് പറയുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും. പക്ഷേ യൂസഫിനതൊന്നൊരു വിഷയമല്ല. ഞാൻ ഏത് വണ്ടി എടുക്കാൻ പോയാലും ആദ്യം പുതിയ വണ്ടിയാണെങ്കിൽ ഞാൻ യൂസഫിനെ വിളിക്കുമ്പോൾ വരാൻ പറയും. വേറൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ ആ ഒരു ബന്ധമുണ്ട്. കാരണം ഞാൻ എൻ്റെ താറ് ഇടിച്ച സമയത്ത് അന്ന് അത്യാവശ്യം നല്ല റേറ്റായി വണ്ടിയെല്ലാം വർക്ക് ചെയ്തിറങ്ങാൻ. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ ആ ഒരു ഫണ്ട് കുറവാണ്, പ്രൈസ് ഞാൻ കുറവാണ്. അപ്പം ഞാൻ യൂസഫിനോട് പറഞ്ഞു, യൂസഫേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞപ്പം അന്ന് ഒന്നും അല്ലാതിരുന്ന് എനിക്ക്, അതായത് സോഷ്യൽ മീഡിയ വരുന്ന സമയമാണ്, ആ സമയത്ത് എൻ്റെ കൂടെ വന്നൊരു വ്യക്തിയാണ് യൂസഫ്. ആ ഒരു സ്നേഹം ഞങ്ങൾക്കിടയിലുണ്ട്. നല്ലൊരു മനുഷ്യനാണ്, നിർത്തിക്കൊണ്ട് പറയുന്നതല്ല. പക്ഷേ ഇന്ന് ആ ഒരു സുഹൃത്ബന്ധം ഞങ്ങൾക്കിടയിൽ, ഞങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പല കാര്യങ്ങളും മുന്നോട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം എനിക്ക് എല്ലാത്തിലും ഒരു ഒറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളത് മക്കളെ, ഈ നയൻ ടു ഫൈവ് ജോലി ചെയ്യുന്ന ആർക്കും ഈ പറയുന്ന ലൈഫ് ആസ്വദിച്ച് അല്ലെങ്കിൽ ലക്ഷറി ലൈഫ് എന്ന രീതിയിൽ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അങ്ങനെയുള്ളവർ കാണും, ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല. പക്ഷേ അത്യാവശ്യം ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുത്ത് ലൈഫിൽ പല പല എയിമും വെക്കാതെ ആദ്യം ഒരു എയിമിൽ പിടിച്ച് ആ എയിമിലേക്ക് ആ എയിം സക്സസ് ആക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫിൽ സക്സസ് ആവും. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ബോധേഡാവണ്ട. കാരണം നിങ്ങൾക്ക് ലൈഫിലൊരു ലക്ഷ്യം വെക്കുക, രക്ഷപ്പെടണം, ഞാൻ രക്ഷപ്പെടും എന്നൊരു ലക്ഷ്യത്തോടെ ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുക. ഇപ്പം നമ്മുടെ മലയാളി പണ്ട് പറയുന്ന പോലെ മലയാളികൾ ജനിക്കുമ്പോഴേ പറയുന്നത് ഈ ശമ്പളം മേടിച്ച് ജീവിക്കാനാണ് അല്ലേ, ഇന്നടുത്ത് പോയി ശമ്പളം മേടിച്ച് ജീവിക്കാനാണ്. പക്ഷേ പുറം നാട്ടിലൊക്കെ പറയുന്നത് ശമ്പളം പത്ത് പേർക്ക് ശമ്പളം കൊടുത്ത് ജീവിക്കുന്ന ഒരുത്തനായിട്ട് ജീവിക്കണം. ഒരു ബിസിനസ്സുകാരൻ, ഞാൻ എപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട് എല്ലാവരോടും പറയണം, ഒരു ബിസിനസ് തുടങ്ങും, ഒരു ബ്രാൻഡ് തുടങ്ങും. അങ്ങനെയാണെങ്കിൽ നമുക്ക് റോൾ ചെയ്യാൻ പറ്റും, ലൈഫിൽ സക്സസ് ആവാൻ പറ്റും. ഇപ്പം തന്നെ ഞാൻ അഞ്ചും ആറും വണ്ടി എടുത്തു. ഇതൊക്കെ റോൾ ചെയ്ത ഓരോ കാര്യങ്ങളാണ്, റിസ്ക്കാണ് പല കാര്യങ്ങളും എടുക്കുന്നത്. പക്ഷെ മുന്നോട്ട് പോകുമ്പോഴും ഈ റിസ്ക് എടുക്കുമ്പോഴും നമുക്ക് വർക്ക് ചെയ്യാനുള്ള ത്വര കൂടും. ഇപ്പോൾ അടുത്ത മാസം ഇത്ര രൂപ എനിക്ക് വേണമെന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെയും പണിയെടുക്കും, വർക്ക് ചെയ്യും. നമ്മൾ വർക്ക് ഇപ്പം നമ്മൾ മണിക്കൂറുകൾ ചിലപ്പോൾ അതിനുവേണ്ടി ചിലവാക്കും. ഇപ്പം നമുക്ക് അടുത്ത മാസം ഇത്ര രൂപ കുറച്ച് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയെടുക്കുന്നതിൻ്റെ ആ ഒരു ത്വര കുറയും. ഇത്രയേ ഉള്ളൂ കാര്യം. ലൈഫിൽ സക്സസ് ആവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക, ബിസിനസ് ചെയ്യുക, ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, സന്തോഷം.
പറഞ്ഞതെല്ലാം പറഞ്ഞേ, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, ഇതൊക്കെ തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
സെറ്റാകും കാര്യങ്ങൾ അടിപൊളിയാക്കിയിട്ട് ഇനി നമുക്ക് നേരെ ഷോറൂമിൽ പോയിട്ട് നമ്മുടെ വണ്ടി ഏതാന്നുള്ളത് ഞാൻ പറയാം. അമ്മയുണ്ട്, അമ്മയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അമ്മ അമ്മ ആദ്യം ഇടിയായിരുന്നു കേട്ടോ, ആദ്യം ബഹളമായിരുന്നു വണ്ടി എടുത്തതിന്. പുതിയ വണ്ടി നിനക്ക് ഭ്രാന്താണ്, നിന്നെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുമെന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. കാരണം ഇത്രയും വണ്ടി ഉണ്ട്, ഇവിടെ വണ്ടി ഇടാൻ സ്ഥലമില്ല, അമ്മാതിരി കാര്യങ്ങളാണ് നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, മൊത്തം പ്രശ്നമായിരുന്നു. ഞാൻ പിന്നെ കരഞ്ഞ് കാലി പിടിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചെല്ലാം ഒരു ഒത്തുതീർപ്പിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഷോറൂമിലോട്ട് പോവാണ്. അവിടെ പോയിട്ട് വണ്ടി ഏതാന്നുള്ളത് കാണിക്കാം. അപ്പം അമ്മയകത്തുണ്ട്, നമുക്ക് നേരെ അമ്മയും കൊണ്ട് നേരെ ഷോറൂമിൽ പോവാം. ബാക്കി വീഡിയോ അവിടെ വെച്ച് കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ അമ്മയായിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അമ്മ ആകെപ്പാടെ സീനായിരുന്നു, ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചതാണ്. കൈയൊക്കെ കെട്ടിരിക്കുന്നത്. അമ്മേ, ഇതോടെ ഈ വർഷത്തെ കോട്ട തീർന്നു. ഇനിയും ഈ വർഷം
ഈ വർഷം രണ്ട് മാസം കൂടെ ഉള്ളൂ.
ഉള്ളു. ആ ഇല്ല, ഒന്നുമില്ല, എല്ലാം പറഞ്ഞ പോലെ ബാ, സൂക്ഷിച്ചിറങ്ങ്. പനിയാട്ടോ, ഭയങ്കര പനിയാ. എന്നെ നമ്മളങ്ങ് കൊണ്ടുപോവുക, വേറെ വഴിയില്ല, കൊണ്ടുപോയിരിക്കാൻ പറ്റത്തില്ലല്ലേ, അതുകൊണ്ടങ്ങ് കൊണ്ടുപോവാ. ആ നിൽക്ക്, എന്നേക്ക് സാരി നേരെ ബാ. ഇനി ഒരു കാര്യം, ഞാൻ വണ്ടി മുമ്പോട്ട് എടുക്കാം.
ഏതുണ്ട്?
ഇത് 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 ആ ഇതല്ലേ പോന്നെ.
അത് കൊടുക്കണം.
അവിടെ കയറാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങോട്ട് നീക്കാവേ. നീ വാ മേ, കയറ് ബാ. ഇതേ കയറ്, ഇതേ കയറ് ബാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ബാ കയറ്. ആ കുഴപ്പമില്ല. ഇപ്പൊ പാടുണ്ടോ കയറാൻ? അല്ല പൊക്കം വെച്ചോണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇനി അവിടെ വെച്ച് കാണാം. ഓക്കെ ബൈ. ബാ ഇറങ്ങി. ഇത് കാല് താഴെ ചവിട്ടി. ഇത് നേരെ പോയി. ഇതൊന്ന് ഒതുക്കിയിട്ടേരെ കേട്ടോ, വണ്ടി ഒന്ന് ഒതുക്കിയിട്ടേരെ. ബാ.
എന്താണ് താരങ്ങൾ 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 താരങ്ങൾ
അച്ചായൻ വന്നിട്ടുണ്ട്, എല്ലാം എല്ലാം അച്ചായൻ വന്നിട്ടുണ്ട്. മുമ്പേ കാണിച്ചെടുത്തല്ലോ നമ്മുടെ സുഹൃത്തുക്കള്. ആകപ്പാടെ നമ്മുടെ കുറച്ച് വിരലുണ്ടാവുന്ന കുറെ നല്ല സുഹൃത്തുക്കളുണ്ട്. അതില് യൂസഫ്, എല്ലാം എല്ലാമായ ജേക്കബ് ജോസഫ് ആലുവ, ജിജോ. ബാ ബാ.
എന്താ ചേച്ചി?
അല്ലേ
ഇനി ഏതായാലും ഇനി എന്തെല്ലാം പെടുത്തി.
ഇതാണോ അടുത്ത മയ്യത്താണോ?
ഇത് ഇത്
ഇതിനും ഇതിനും പൊക്കമുള്ള സാധനമാണോ ദൈവമേ?
അല്ലേ ഇനി എന്തെല്ലാം എന്താ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞാൻ ചോദിച്ചു, ഇനി ഏതായാലും ഇനി എന്തെല്ലാം പെടുത്തി കൂട്ടുന്നു, എന്തെല്ലാം ഇനി അതേ പെടുത്തി കൂട്ടാൻ പോകുന്നു.
അതെ അതെ അതെ. ഇനി എന്ത്?
ഇപ്പോഴാണല്ലേ വീഡിയോ അഭിനയിക്കുന്നത് കൂടെ അല്ലേ?
ആ അതെ
ആ ഈ പനിയ ക്ഷീണം കേട്ടോ ഭയങ്കരമായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കണ്ട പോലെയല്ല, ഭയങ്കര ക്ഷീണം.
ആണോ? അമ്മയ്ക്ക് പനിയാ? എന്ത് ചെയ്യും? ആശുപത്രി പോകാൻ പറഞ്ഞാൽ വരത്തില്ല, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ വരത്തില്ല. പനി പനിച്ച് തന്നെ മാറണമെന്ന്.
അല്ല, നീ പൊക്കം പറഞ്ഞാൽ നമുക്ക് കയറാവുന്ന ഒരു വണ്ടി വാങ്ങിക്കാൻ പറ്റുമോ?
അതെ.
ഉം. അല്ല, ഒന്നിനും ഒന്നിനൊന്നിന് പൊക്കം കൂട്ടും.
അല്ല, അതിപ്പോ ബെൻസ് എടുത്തത് അതും പ്രശ്നമായി, എണീക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ, ഒന്നിനൊന്നിന് പൊക്കം കൂട്ടുക. അതിനകത്ത് കയറുന്ന കുഴപ്പമില്ല.
ഇപ്പൊ ഞാൻ ആറിഞ്ചായി, ആറിഞ്ച് ഐലക്സ് ആറിഞ്ചിൽ
അത് കയറാൻ
അല്ല, അതിനിപ്പോ ഇതുണ്ട്, ഇനി ഇതിൽ യാത്ര ചെയ്യാം.
അത് കാണാൻ ഇനി
ഇത് സെറ്റാ.
ആ, അല്ല, ഇതിപ്പോ
ഇതെല്ലാം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്.
ഏയ് ഇതിനി വലിയ
പോവാ.
ഇതിനും വലുത് എന്തോ വരാതിരിക്കുന്നു അല്ലേ?
അതെ. ഇത് ഏത് കളറാന്നറിയോ? എനിക്ക് ആ കളർ മനസ്സിലാവുന്നില്ല.
ഉം.
ഏത് കളറാന്ന് മനസ്സിലായോ?
ഇല്ല, ബ്ലാക്ക് ആയിരിക്കും, ബ്ലാക്ക് ആയിരിക്കും.
ഏ ആ എന്താ ഇത് കണ്ടാ മനസ്സിലാവും? ഇല്ല.
എല്ലാം ബ്ലാക്ക് ആണല്ലോ.
മനസ്സിലാവുന്നുണ്ടോ? ഇല്ല.
ഇല്ല, ബ്ലാക്കാണോ?
ബ്ലാക്കാ.
അമ്മയ്ക്ക് കയറാൻ പറ്റിയ വണ്ടി. ഇതിന് ഞാൻ അധികം പണിയൊന്നും ചെയ്യുന്നില്ല, വലിയ പണിയൊന്നും ചെയ്യുന്നില്ല. ചെറുതായിട്ടൊരു ഒരു മാന്യമായിട്ട് രീതിയിൽ വർക്ക് ചെയ്യുന്നുള്ള, മനസ്സിലായോ?
ഓ ഉം.
ഇത് ഇതേലായിരിക്കും ഇനി നമ്മുടെ യാത്ര മൊത്തം, ട്രിപ്പ് മൊത്തം ഇതേലായിരിക്കും.
ഉം.
കേരളം മൊത്തം കറക്കം. അനക്കം കേൾക്കുന്നു, കേരളം മൊത്തം കറക്കം ഇതേലായിരിക്കും.
ഉം. ഉം.
അച്ഛൻ കൂടി നീങ്ങി നിൽക്കുക, അച്ഛാ എന്ത് മാറി നിൽക്കുന്നത് പാടോ?
എന്താ പറയുന്നത്? എന്താ എന്താ പറയുന്നത്?
ഞാനിത് പറഞ്ഞ ഇല്ല, ഇനി ഇത് ഇത് വലിയ വർക്ക് ചെയ്യില്ലെന്നാ പറഞ്ഞത്.
ചെയ്യില്ല.
ഇത് കുറച്ച്
സത്യം അമ്മയാണ് സത്യം.
ഉം.
അമ്മ അമ്മ അല്ല,
അച്ഛനായിരുന്നു സത്യം.
ഇല്ല, എനിക്ക് കേറാൻ പറ്റുന്ന ഭാഗത്തില്
അമ്മ പറഞ്ഞ യൂസഫ് യൂസഫ് കൂടെ ഉണ്ട്, അപ്പൊ അറിയാമല്ലോ.
അതെ, ചെയ്യില്ല ചെയ്യില്ല ചെയ്യില്ല.
ഏഹ് ഇത് ഇനി വലിയ വർക്കൊന്നും ചെയ്യത്തില്ല.
അതെ,
യൂസഫ് യൂസഫ് ഉണ്ട്, അതുകൊണ്ട് വലിയ വർക്കൊന്നും ചെയ്യത്തില്ല.
കേറാവുന്ന രീതിയിലുള്ളൊരു വണ്ടി അല്ലേ? അതേ പറയുന്നത്.
എന്തെങ്കിലും എടാ എനിക്ക് കേറാൻ പറ്റിയത്. ഏഹ് അതിലൊക്കെ വലിയ പാടുപെട്ടാ കയറിയത്, അതിലൊക്കെ പിടിച്ചു വലിഞ്ഞൊക്കെ കയറിയത്.
ഓ, നേരത്തെ അത്രയും കുഴപ്പമില്ലായിരുന്നു, ഇല്ലായിരുന്നു
കുഴപ്പമുണ്ടായില്ല.
ഉം.
നേരത്തെ ആദ്യം.
ഇപ്പൊ ഇറങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി, അതിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ പൊക്കം, ഭയങ്കര പൊക്കം.
ഉം. ആ.
ഈ ഈ ഒരു അസുലഭ നിമിഷത്തിൽ
അതെ
ഉം.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
മോനെ നന്നായിക്കൂടെ എന്റെ പൊന്നു മോനെ നീ നന്നായിക്കൂടെ.
ഇതിലെങ്കിലും നിർത്തണം.
ഏ ഇല്ല, ഈ ഒരു അസുലഭയാണോ സുലഭയാണോ?
സുലഭ
ആണോ?
ഉം.
അസുലഭ അസുലഭ.
ആ ആ സുലഭ, ആ സുലഭ.
ഉം.
ആ ഈ ഒരു അസുലഭ നിമിഷത്തിൽ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ, കേക്കട്ടെ.
ഉം. അതൊക്കെ കാണുന്നത് വലിയ സന്തോഷം.
ഞങ്ങളിങ്ങനെ വലുതാവുന്നതാണ് സന്തോഷം ഉണ്ടാവുക.
സന്തോഷം.
അതെ
ഓരോ ദിവസവും ഞങ്ങളുടെ അല്ലേ മൊത്തം വളർച്ചയിൽ
അതെ, അമ്മയ്ക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു വണ്ടി പോരാന്നാ ചോദിക്കുന്നത്, എന്തിനാണാ ഇതെല്ലാം എടുത്ത് കൂട്ടുന്നത്?
സ്ഥലമില്ലല്ലേ?
സ്ഥലമില്ലെന്ന് വീട്ടി ഇടിയാ. ഇത് തന്നെ പറഞ്ഞ ഒരു വിധത്തിലാണ് നമ്മള് അങ്ങനെയാണ് നമ്മള് അതാണ് ബ്രാൻഡാണ്
ആ
വീട് പൊളിച്ച് നമ്മൾ കാർപോർച്ച് പണിയും
ആ
ഉം.
അല്ലേ?
ആവ
മുറ്റം നോക്കാൻ പോലും പറ്റുന്നില്ല. അതാണ് പ്രശ്നം ഇപ്പോഴത്തെ. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
അതെ, നടക്കാൻ സ്ഥലമില്ല.
വീട് വീട് നടക്കാൻ സ്ഥലമില്ല, വീട് മൊത്തം വണ്ടി. ഇടയ്ക്ക് പിള്ളേർ വന്നു സൈക്കിളെ വിട്ടാൽ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാരും ഭയങ്കര പ്രശ്നം.
കാര്യമൊക്കെ അല്ലേ? ഇനി കാര്യമൊക്കെ എന്തായാലും വാങ്ങിയല്ലേ, വാങ്ങട്ടെ അല്ലേ?
ഉം.
അല്ല, ഈ വർഷം ഇതും കൂടെ അങ്ങ് നിർത്തിക്കളയാം.
ഈ വർഷം കൊണ്ട്
ഈ വർഷമല്ല,
ഈ വർഷം.
പക്ഷെ ഈ വർഷം ഇനി എത്ര മാസം കിടക്കുന്നെന്ന് അറിയാവോ?
നമ്മളെ നമ്മൾ ഒരു വർഷമായില്ല ഇവിടെ വന്നിട്ട്.
ആ അതെ,
ഉം.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം ഒന്നല്ല, ഞാൻ നവംബറിലാണ് വന്നത് ഇവിടെ. ഒരു വർഷം തികഞ്ഞില്ല, രണ്ടു മാസം കൂടെ ഉണ്ട്, പത്ത് മാസമേ ഉള്ളൂ.
ഉം.
അല്ല ചേ, ഒരു വർഷമായി അല്ല, കഴിഞ്ഞ ഓണത്തിന് മുമ്പാ വന്നതെന്ന് തോന്നുന്നു.
ആ ആ ആ ഓണത്തിന് ഓണത്തിന് മുമ്പ് ഓണം
ഇല്ലെന്നേ, ഹൈലക്സ് എടുത്ത് കഴിഞ്ഞ ഓണത്തിന്
ആ ഓണത്തിന് മുമ്പാ, കഴിഞ്ഞ ഓണത്തിന് മുമ്പാ വന്നത്.
ഓണം അടുപ്പിച്ച്. ഉം.
ഒരു വർഷത്തിന് മേളിലായി.
ഉം.
സെറ്റ്,
ഓഗസ്റ്റ് മാസത്തിലാണ് ആ വണ്ടി എടുത്തത്, ഓഗസ്റ്റിലാണ്.
ഓഗസ്റ്റിലാണ്.
ഓക്കെ.
അപ്പൊ എല്ലാ ഓഗസ്റ്റിലും ഇവിടെ വരണം.
അതെ, ഇവിടെ ഇനി ഇനി ഇവിടെ വേണ്ട,
ആ.
ഇനി ഇവിടെ അല്ല, ഇനി അടുത്ത
ഞാൻ നമ്മളെ അടുത്ത സ്ഥലം പിടിക്കും.
ആ, ഇനി വേറെ സ്ഥലം മാറ്റി പിടിച്ചു,
നമ്മൾ
കളം പിടിച്ചിട്ടുണ്ട്.
സ്ഥലം എല്ലാം കണ്ടു വെച്ചിട്ടുണ്ട്.
എല്ലാം ഇങ്ങനെ എല്ലാം കണ്ടുവച്ചിട്ടുണ്ട്, അടുത്ത് എന്ത് വേണമെന്നുള്ളത്. പിന്നെ ഓടിക്കും.
അടുത്ത നമ്മള്
ഇനി ഇരുപത്തഞ്ചിന് പോയി വരുന്നില്ല ഷോറൂമിൽ, ഇരുപത്തി ആറിലല്ലേ വരുന്നുള്ളൂ.
അതിന് ഇരുപത്തി ആറിലേ ഉള്ളൂ. എടുക്കച്ചേ, എല്ലാവരും ആഗ്രഹങ്ങളാ ചേ, അത്രേ ഉള്ളൂ. ഒരു സമയത്തൊക്കെ ഒരു വണ്ടി ഇല്ലാത്തതിൻ്റെയൊക്കെ ഞങ്ങളൊക്കെ എല്ലാവരും ഏഹ് നമ്മൾ ഇതറിഞ്ഞതാ. ഒരു വിഷമം നല്ല രീതിയിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വണ്ടി ഇല്ലാത്തതിൻ്റെ അന്നും മനസ്സിൽ കയറിയതാണ്. ഇതേപോലെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടണം, ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിക്കണം.
കൊള്ളാം.
ഏഹ് ഇപ്പം പറഞ്ഞ പറഞ്ഞ മുമ്പിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കണം. ഏഹ് നമ്മളിപ്പോൾ അച്ഛാ ലൈഫിൽ റിസ്ക് എടുത്താലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റത്തുള്ളൂ.
അതായിരുന്നു ഇപ്പൊ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത്, അത് തന്നെയാണ്.
ആ അത് തന്നെ. ഇപ്പം തന്നെ ഇപ്പം ഇപ്പം ഒരു മാസം ഇത്ര രൂപ വേണം എന്നൊരു എന്ന് ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, പണിയെടുക്കാൻ പറ്റത്തുള്ളൂ.
പണിയെടുക്കണം
ഇപ്പം അടുത്ത മാസം ഇത്ര രൂപ എനിക്ക് വേണം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ ഞാൻ ഈ മാസം അതിനുവേണ്ടി ഇറങ്ങത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ മടിയില്ല.
സത്യം. പിന്നെ നമ്മൾ ജിമ്മിൽ പോയി മുട്ടൊക്കെ അടിച്ച്
മനസ്സിലായില്ലേ? നമുക്ക് കിട്ടിയ അത്രേ ഉള്ളൂ, ആ ഒരു ലെവലിൽ നിൽക്കും. ഇതിപ്പോൾ അടുത്ത മാസം എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, കിട്ടാതെ വേറെ വഴിയില്ല. അപ്പൊ പണിയെടുക്കും, ഹാർഡ് വർക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. ജീവിതത്തിൽ ആഗ്രഹങ്ങളും ജീവിതം ഒന്നേ ഉള്ളൂ ചേ,
ഓളി.
നേടുക, അത്രേ ഉള്ളു. അച്ചാനായിട്ട് എൻ്റെ ഇൻസ്പിറേഷൻ. അച്ചാനെ കണ്ട നാളെ തൊട്ട് എനിക്ക് വണ്ടിപ്രാന്തെന്ന് പറഞ്ഞുണ്ടല്ലോ.
ഇല്ല, ഈ ചീത്തപ്പടുത്തൊക്കെ ഞാൻ പഠിപ്പിച്ചത് ഇപ്പൊ ആലോചിക്കുന്ന മനസ്സിൽ.
ആ അമ്മ ഇടയ്ക്ക് പറയാറുണ്ട്.
ഉം. അമ്മ എനിക്ക് വേണ്ട, അച്ഛൻ്റെ മക്കള് നാലായി.
ആ തുടങ്ങി.
ഉം.
ആ
ആ ആ എന്ത്?
രണ്ടെണ്ണം ഞാൻ കൊടുത്തേക്കാം, ഒരു നിയമത്തിന് രണ്ടെണ്ണം കൊണ്ട് വളർത്തിക്കോ, ആ വഴിക്ക് പോട്ടെ. ആ ഒരു വിഷമം വേണ്ടെന്ന്
ഇതാ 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 പ്രശ്നം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അമ്മ എന്ത് ചുമ്മാ അതൊക്കെ അതിൻ്റെ
ആ
അതൊക്കെ സെറ്റ് ആവും.
സമയത്ത് ഇല്ലേ?
ഞങ്ങൾ ഞങ്ങൾ അടുത്ത ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന് തുടക്കത്തിൽ ഞങ്ങൾ സെറ്റ് ചെയ്യും അല്ലേ?
ആ അത്രേ ഉള്ളൂ. പിന്നെ അല്ല, ആ അത്രേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് വണ്ടി റിവീലിങ് കാര്യങ്ങളൊക്കെ കാണാം, സെറ്റാക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് ഇവർ കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അത് വേണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഒരു കാര്യങ്ങളും വേണ്ട. എല്ലാത്തിനും നമ്മുടെ സുഹൃത്തായിട്ടുള്ള മോട്ടോപ്ലാന്റിന്റെ ഓണറായിട്ടുള്ള യൂസഫ് ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്നത്? അപ്പൊ ഞാനിങ്ങനെ യൂസഫിനോട് പറഞ്ഞു, എടോ എടോ ഇയാൾക്ക് എന്താണ് അവിടെ നിന്നൊക്കെ നല്ല റേറ്റ് അല്ലേ, നമ്മൾ ആ ഒരു രീതി ചെയ്ത് തരത്തില്ല എന്നൊക്കെ ഇങ്ങനെ യൂസഫ് പറഞ്ഞു. അങ്ങനെ ആ ഞാൻ ഫ്രണ്ട് സ്കേർട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ ലീഡർ എഡിഷൻ്റെ ആ ഒരു സ്കേർട്ട് അത് രസമുണ്ട് കാണാൻ. അത് ബ്ലാക്ക് വണ്ടി വരുമ്പോഴത്തേക്ക് ഇപ്പോൾ നോക്കാം അതെങ്ങനെ ഉണ്ടോ. ഞാൻ വേറൊരു വണ്ടിയെ കണ്ടപ്പോഴത്തേക്ക് നല്ല ലുക്കുണ്ട് അത് കാണാൻ, ആ ഒരു ഫ്രണ്ട് ഫ്രണ്ട് സ്കേർട്ട് മാത്രം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഓക്കെ ബാ, ചെയ്തോ ബാ. പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെയാണേ.
ഇത് ഇനി പൊക്കം കൂട്ടരുതല്ലേ, പൊക്കം കുറയ്ക്കാൻ പറ്റുമോ നോക്കണേ.
അതെ അതെ അതെ, ഇങ്ങനെ തന്നെ.
കുറച്ച് പൊക്കം കുറച്ച് ചെയ്യാൻ പറ്റും.
അതാ അതാ ഞാൻ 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 യൂസഫിനെ ഒന്ന് പിച്ചാൻ പോയിച്ചത്.
അതെ
ഇതൊന്ന് ലോറി ചെയ്യണം.
ഇല്ലേ, ഇത് താക്കണം. ഏ
കാറ് പോലെ ലോറാക്കി കൊടുത്തു
അതെ അതെ അതെ, നോക്കാം, നമുക്ക് നോക്കാം.
നോക്കാം.
പിന്നെ അല്ല, മേടിച്ചോ. Okay okay,
കൈ പിടിച്ച്
thank you.
സംഭവം കളറാവട്ടെ.
കളറാവട്ടെ, മൊത്തം ബ്ലാക്ക്, കേക്കും ബ്ലാക്ക്, എല്ലാം ബ്ലാക്ക്. ആ സന്തോഷം.
എനിക്കും
ഞാൻ തരാം വേണ്ട, ഞാൻ കൊടുത്ത ആളാ.
അമ്മയാണോ കൊടുക്കുന്നേ? ആ എന്നാ കൊടുക്ക്. അല്ല യൂസഫിനും കൊടുക്ക്, യൂസഫിനും കൊടുക്ക്.
ആ എനിക്ക്
യൂസഫ് ബ്രോ എന്നാ പവറാവട്ടെ. പിന്നെ അല്ല അച്ചായ,
കുറച്ചുകൂടെ വേണോ?
അല്ല എന്നാ അച്ഛൻ കഴിയും. അല്ല അവനെടുത്തോളൂ എടുത്തോളൂ. അങ്ങനെ ജീവിതത്തിൽ ഒരാഗ്രഹം കൊണ്ട് നിറവേറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഈ ഒരു സുലഭ നിമിഷത്തിൽ ഞാൻ അമ്മയോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുന്നില്ല, ചോദിച്ചാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാനൊന്നും ചോദിക്കുന്നില്ല. അമ്മയ്ക്ക് സന്തോഷമായിട്ടുണ്ടെന്ന് എനിക്കറിയാം അല്ലേ അമ്മേ?
ആ
ഉള്ളു പറഞ്ഞിരിക്കും
ഉണ്ട് ഉണ്ട്, ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം.
ഇവിടെ വന്നപ്പോഴേ പറഞ്ഞ ഈ വണ്ടിയെ നീ ഇനിയും പണിയാൻ നിൽക്കരുത്, എനിക്ക് കാലുമൊക്കെ ചവിട്ടി കയറാൻ പോലും പറ്റാത്ത രീതിയിലാക്കരുത്. ഹൈലക്സ് ഇപ്പോൾ ഒരു ആറിഞ്ചാണ് ലിഫ്റ്റ് ആയേക്കുന്നത്, ഇതെങ്കിലും മര്യാദയ്ക്ക് കൊണ്ട് നടക്കണം എന്നേ അമ്മ പറഞ്ഞുള്ളൂ. വേറെ ഒന്നും അമ്മ പറഞ്ഞിട്ടില്ല. എൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അതായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കണ്ട, എല്ലാം സാധിച്ചോളാനാണ് അമ്മ പറഞ്ഞേക്കുന്നത്.
അല്ലേ?
അല്ലേ? അങ്ങനല്ലേ?
അല്ലേ?
അങ്ങനെ അങ്ങനെ തന്നെ അല്ലേ?
ആണ് ആണ്, അങ്ങനെ തന്നെ അല്ലേ?
ഇങ്ങനെ തന്നെ
അല്ലല്ല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇനി വണ്ടി എടുത്താൽ എൻ്റെ കൈ കിട്ടുമെന്നാ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ തന്നെ വീട്ടിൽ ഇടാൻ സ്ഥലമില്ല. കുഴപ്പമില്ല, എല്ലാവരും ആഗ്രഹം അത്രേ ഉള്ളൂ ഇല്ലേ അമ്മേ? ഓക്കെ സെറ്റ്, അത്രേ ഉള്ളൂ. ഈ
ഈ കോലത്ത് ഇന്നും കൂടെ കണ്ടോണം, നാളെ ഇങ്ങനെ കാണാൻ പറ്റൂല.
ആ ഇല്ല ഇല്ല, ഞാൻ അല്ലല്ല സീരിയസ് ആയിട്ട് പറഞ്ഞേ, ഇത് അച്ഛൻ വലിയ പണിയൊന്നും പണിയുന്നില്ല. ഇത് നമ്മളൊരു ക്ലാസ് ആയിട്ട് ഒരു ഇല്ല ഇല്ല ഉറപ്പ്, ഇല്ല ഉറപ്പ് ഇല്ല, ഇത് അങ്ങനല്ല, ഇത് വേറൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഡീക്രോം ചെയ്യും അച്ഛാ ഈ പീസൊക്കെ ഒന്ന്
ഒന്നും കൂടി ഇല്ല, ഒന്നും കൂടെ ഒന്ന് റെക്കോർഡ്.
ക്ലാസ് ആയിട്ട് വെച്ചാൽ എന്നിട്ട് മറ്റേ
ആ ഒരു ക്ലാസ് ആയിട്ട് ഒരു ജസ്റ്റ് ഇതൊന്ന് ഡീക്രോം ചെയ്ത് പിന്നെ ചെറുതായിട്ട് ആംബിയൻ ലൈറ്റ്, ചെറുതായിട്ട് ആംബിയൻ ലൈറ്റ്, പിന്നെ ഡാഷ് ക്യാം, കാരണം അത് എന്തെങ്കിലും ആവശ്യമായിട്ട് വരുന്നതാണ്.
സൺഫിലിം
ആ സൺ ഫിലിം, ഇത്രയേ ഉള്ളൂ.
വീൽ
വേ വേറെ ആവശ്യമില്ലാത്ത ഒരു പരിപാടി ഇത്.
ഇല്ല.
ഇതിലില്ല.
ആ തല വിളിക്കുന്നത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞേ, ഇത് കുറച്ച് ഡീസൻ്റ് ആയിട്ട് കൊണ്ട് നടക്കാൻ ഉദ്ദേശിച്ച ഒരു ഡീസൻറ്റ്, മറ്റേ എല്ലാം പക്കാ മോഡിഫൈഡാണ്, നമ്മുടെ വണ്ടി എല്ലാം മോഡിഫൈഡാണ്. ഇത് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ
പക്ഷെ നമ്മൾ റോഡ് ലീഗലായിട്ട് ചെയ്തേക്കണത്, വീലൊന്നും ചാടിക്കാതെ.
അതും ശരിയാ, കാരണം നമ്മൾ ഹൈലക്സ് ഒക്കെ ലീഗലാ, കാരണം ബോഡിക്ക് വെളിയിലല്ല സംഭവം, ബോഡിക്ക് ഉള്ളിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്.
അതെ അതെ,
ഇത് പക്ഷെ ഒരു പൊളിറ്റീഷ്യൻ സെറ്റപ്പിൽ
കൊള്ളാം.
കൊണ്ടു നടക്കാൻ പറ്റിയൊരു സാധനം, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പം സുഹൃത്തുക്കളെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വണ്ടി റിവീൽ ചെയ്ത വീഡിയോ. അപ്പം എന്താ പറയുന്നത്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇത് കാണുന്നത് നിങ്ങളോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ജീവിതത്തിൽ ആഗ്രഹങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുക, സ്വപ്നങ്ങൾ ഇഷ്ടം പോലെ കാണുക, അങ്ങ് അറ്റത്തേത് കാണുക, എന്നിട്ട് പണിയെടുക്കുക,
സ്വപ്നങ്ങളെ കൂടി വളരുക.
അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എത്രത്തോളം സ്വപ്നം കാണുന്നോ അതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യും. നമുക്കത് നേടിക്കണം, നേടിയെടുക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു ത്വരയുടെ പുറത്ത് വർക്ക് ചെയ്യും, റിസ്ക് എടുക്കും. അങ്ങനെ ഓരോ റിസ്ക്കും എടുത്ത് ആ റിസ്ക് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോവുക, അല്ല റിസ്ക് എടുത്തിട്ട് വെറുതെ ഇരിക്കാതിരിക്കുക, എല്ലാം ശരിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അച്ഛാ എന്തെങ്കിലും പറയണ്ട?
ഇല്ലില്ല, എല്ലാം അങ്ങനെ പോസിറ്റീവായിട്ട് തന്നെ പോട്ടെ, നമ്മൾ പൊളിച്ചടക്കും
അത്രയേ ഉള്ളൂ. പവറാവട്ടെ യൂസഫ് ബ്രോ, ഒരുപാട് സന്തോഷം അല്ലേ
അല്ലേ? പവറാ.
ഓക്കെ.
അച്ഛാ?
അപ്പൊ ഓക്കെ.
അപ്പോൾ ഓക്കെ.